Hi, good morning guys. അപ്പം ഞാൻ ഇന്നെന്തോ ഒത്തിരി പണികളൊക്കെ, ഇന്നൊരു ഇച്ചിരി സന്തോഷമുള്ള ദിവസമാണ്. വേറെ ഒന്നുമല്ല, ചില ദിവസങ്ങളിലാണെങ്കിൽ നമുക്ക് ഒട്ടും പണി തീരത്തില്ല. ഇതിപ്പം ദേവൻകുട്ടനും ഹർഷകുട്ടനൊക്കെ പരീക്ഷയാണ്. രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റു, ഒരു 5:15 ആയപ്പോൾ എഴുന്നേറ്റു. അല്ലെങ്കിൽ 5:45 ആകുമ്പോൾ എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് 8:45 പോയാൽ മതിയല്ലോ, ആ സമയത്തൊക്കെ ആകും. പിന്നെ ദിനീഷേട്ടനും സഹായിക്കാറൊക്കെയുണ്ട്. അപ്പം ഇന്ന് കുറച്ച് പണികളൊക്കെ കുറവാണ്. ഇന്നലെ മഴയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ ദിവസം നമ്മുടെ വാഷിംഗ് മെഷീൻ നമുക്ക് പണി മുടക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അലക്കല്ലിലാണ് അലക്കുന്നത്. ഇന്നലെ ഞാൻ മഴ തോർന്നിരുന്ന സമയത്ത് പെട്ടെന്ന് പോയി അലക്കി. പകുതിയായപ്പോഴത്തേക്കും അച്ഛൻ വന്നു. അച്ഛനോട് പറഞ്ഞു, അച്ഛൻ തൊട്ടിയുടെ അവിടെ പോയി കിടന്നു, കുഞ്ഞാവ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ആട്ടിയേക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ആ സമയത്ത് പെട്ടെന്ന് എല്ലാം വാഷ് ചെയ്ത് പിഴിഞ്ഞെല്ലാം വെച്ചിരിക്കുകയാണ്. ഇനി അത് വിരിക്കണം. ഇന്നലെ വിരിക്കാൻ ഒട്ടും നേരം കിട്ടിയില്ല. നല്ല ഭയങ്കര മഴയും കാറ്റും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് വിരിക്കാനേ പറ്റിയില്ല. അപ്പം ഇന്ന് അത് വിരിക്കാനേ ഉള്ളൂ, തുണി അലക്കാനില്ല. ഇന്നിപ്പം നമ്മൾ കുളിച്ചിട്ട് മാറിയതൊക്കെ ഉള്ളു. അതെന്തായാലും ഇന്ന് അലക്കുന്നില്ല. കാരണം വെച്ചാൽ അത് വിരിക്കാനൊക്കെയുണ്ട്. വിരിച്ച് തീർന്ന് കാപ്പി കുടിച്ച പാത്രം കൂടെ കഴുകാനുള്ളൂ. പിന്നെ എവിടേക്കും തൂത്ത് വാരിയാൽ മതി. അപ്പോൾ ആ സമയം കൊണ്ട് എന്തായാലും തന്നോട്ട് എഴുന്നേൽക്കും. ഇന്നിനി അലക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ബാക്കി ആ വിരിക്കുന്നതും ആ കാര്യങ്ങളൊക്കെ പെൻഡിങ് ആവും. നമ്മൾ തന്നെ ഉള്ളപ്പോഴത്തേക്കും എല്ലാം നമ്മുടെ കയ്യിൽ എത്തിപ്പെടാറില്ല. ഇത് മഴയൊക്കെ ആയതുകൊണ്ട് ആകെ എല്ലായിടും ഒരു വേറൊരു മുഷിഞ്ഞ രീതിയിലാണ് കിടക്കുന്നത്. പിന്നെ ഇന്നിപ്പോൾ ഞാനൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കുറേ ദിവസമായി വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ വീഡിയോ ഒന്നും ചെയ്യാൻ സമയം കിട്ടാറില്ല. എന്ന് വെച്ചാൽ തനിക്കുട്ടീനെ ഇവിടെ എത്തിയിട്ടാണ് ഷോർട്സ് പോലും എടുക്കുന്നത്. നമ്മുടെ ഈ മേലത്തെ ഫ്ലോർ ഉണ്ടല്ലോ, ഞാൻ ഇന്നാ ദിവസം വീഡിയോ ചെയ്തില്ലായിരുന്നു. അപ്പം ഇവിടെ ആകുമ്പോഴത്തേക്കും തനിക്കുട്ടിക്ക് ഓടി നടക്കാനും എനിക്ക് ഈ ഡോർ അടച്ചാലും ഒക്കെ നന്നായിട്ട് നല്ല വെളിച്ചവും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഫോട്ടോസൊക്കെ ഇരിക്കുന്നത്. ഒരു നെറ്റിപ്പട്ടമുണ്ട്. ഇത് അമ്മ എനിക്ക് തന്നാണ്, എൻ്റെ അമ്മ. പിന്നെ ഇവിടെ ഭഗവാന്മാരൊക്കെ ഇരിപ്പുണ്ട്, കൃഷ്ണൻ ഇരിപ്പുണ്ട്, വിളക്ക്. പിന്നെ നമ്മൾ ഇവിടെയാണ് ഈ കബോർഡിനകത്താണ് തിരിയും എണ്ണയെല്ലാം വെക്കുന്നത്. പിന്നെ ഇപ്പുറത്തും ഓരോ സാധനങ്ങളൊക്കെ വെക്കാം, പക്ഷെ അവിടെ ഇവരുടെ ടോയ്സും കാര്യങ്ങളൊക്കെ വെച്ചേക്കുവാണ്. പിന്നെ ഞാനൊരു പെട്ടി കാണിക്കാവേ.
ഇതുണ്ട്, അറിയാവുന്നവർക്കറിയാൻ പറ്റും, പണ്ട് കാലത്തെ അലമാരിയാണത്. പണ്ട് കാലത്തെ അമ്മയും അച്ഛന്മാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അലമാരിയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ അകം കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇവിടെയൊക്കെയായിരുന്നു ഈ പേഴ്സ്, അങ്ങനെയുള്ള പാസ്ബുക്ക്, അങ്ങനെയുള്ള പെട്ടെന്ന് നമുക്ക് ആവശ്യങ്ങളുള്ള ഐഡൻറ്റി കാർഡ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കിതൊരു പണി സ്ഥലത്തുനിന്ന് നമുക്ക് കിട്ടിയതാണ്. ഞങ്ങളിത് ഇവിടെ കൊണ്ടുവന്നത് പോളിഷൊക്കെ ചെയ്തു. പിന്നെ ഇതിൻ്റെ അകം കണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും പൈസയൊക്കെ വെക്കുന്ന ഒരു ഡ്രോയുണ്ട്. ഇതിങ്ങനെ അടയ്ക്കാം. പിന്നെ ഇതിനകത്തിപ്പം ഞങ്ങൾ കുറേ പഴയ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച്, ഇത് പണ്ടത്തെ തൈര് കടയുന്ന സാധനം. അപ്പം നമുക്കിതിപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ സൂക്ഷിച്ച് വയ്ക്കാനേ പറ്റത്തുള്ളൂ. അപ്പം ഇതിനകത്ത് സ്പേസ് ഉണ്ടല്ലോ. പിന്നെ പണ്ടത്തെ ഇത് കണ്ടോ, എന്തോ കോരുന്ന അരിയോ എന്തോ കോരുന്ന സാധനമാണ്, പറ പോലത്തെ. പിന്നെ കാലങ്ങളിൽ ഇത് കണ്ടോ, വെള്ളമൊക്കെ പണിക്ക് പോകുമ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന കള്ളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതൊക്കെ ഇതുപോലത്തെ കുപ്പിക്കകത്താണ്, ഈ കുപ്പിയാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ്, ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വയ്ക്കുന്നത്. പിന്നെ നമ്മൾ പുറത്ത് പറഞ്ഞത് വല്ലാണ്ടായി പോവും. പിന്നെ ഇത് കണ്ടോ, ഇത് ഈ അരിയൊക്കെ നെല്ലൊക്കെ പറക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. നമ്മളത് ഇപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഈ പെട്ടിക്കകത്താണ് സൂക്ഷിക്കുന്നത്. ഈ പെട്ടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട്. നമുക്കിപ്പം തുണിയൊക്കെ എടുത്ത് വെച്ചാലും ഭയങ്കര പാടായിരിക്കും എപ്പോഴും തുറക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ. നല്ല ടൈറ്റാണ്. ഇതാണോ ഇതിൻ്റെ താക്കോൽ, ഇതാണ് നമ്മുടെ മണിച്ചിത്രത്താഴിൻ്റെ തെക്കിനിയുടെ താക്കോലൊക്കെ പോലത്തെ താക്കോലാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ ഒരു പക്ഷിയുടെ രൂപമാണ്. ഇതിങ്ങനെ പിടിച്ച് പൊക്കാവുന്ന മുതൽ നല്ല ഭംഗിയുണ്ട് പെട്ടി കാണാൻ വേണ്ടിയിട്ട്, ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം. നമുക്ക് അടുക്കളയിലോട്ട് പോകാം. എനിക്ക് ഇങ്ങോട്ട് മാറിയ സമയത്ത് നമ്മുടെ അച്ഛൻ ഒരു ചിരവ പണിത് തന്നിരുന്നു. പക്ഷെ അത് എനിക്ക് ഭയങ്കര എന്തോ ഒരു പ്രയോജനമുണ്ട് ആ ചിരവ കൊണ്ട്. കാരണം വെച്ചാൽ നമ്മൾ അത് ഇവിടെ തനുക്കുട്ടി ഉറങ്ങും കേട്ടോ, അതാ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ കാരണം. സ്റ്റെയറിൻ്റെ അടിയിലത്തെ അവിടെയാണ് കിടത്തിയിരിക്കുന്നത്. ഞാനിവിടെ ഈ പരിസരത്തുള്ളപ്പോൾ ഇവിടെ കിടത്തും, അല്ല അലക്കാൻ പോവുകയാണെങ്കിൽ റൂമിൽ കിടത്തും. അപ്പം നമുക്ക് അടുക്കളയിലോട്ട് പോകാം. ഇന്ന് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെയാണ് കിടക്കുന്നത്, അതിൽ വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇതാ ഈ സ്റ്റൂൾ കണ്ടോ, ഇതൊരു സ്റ്റൂള് മാത്രമല്ല, വേറൊരു പ്രയോജനം കൂടിയുണ്ട് അതിന്.
കാണിച്ചേ. ഇത് നമ്മുടെ ചിരവയാണ്, ചിരവ. ഇതുണ്ട്, ഈ ഡ്രോ കണ്ടോ? ഇത് നമ്മളിത് ഇതിങ്ങനെ വലിച്ചിട്ട് ഇവിടെ നമുക്ക് പ്ലേറ്റ് വെക്കാൻ പറ്റും. ഇതിപ്പോൾ എപ്പോഴും തേങ്ങയൊക്കെ വീഴുന്നതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഇത് പൂപ്പലെടുത്ത പോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ തുടച്ചിട്ടാൽ നനവുള്ളതുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ അകം കണ്ടോ? ഇതുണ്ട് ചിരവ. നാക്ക് ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തിട്ട് ദാ ഇവിടെ ഇരുന്ന് നമുക്ക് ചിരണ്ട. അപ്പം എനിക്കിത് വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയത് എന്നാന്ന് വെച്ചാൽ, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തൊക്കെ ഒത്തിരി നേരം നിൽക്കാനും ഒക്കെ ഭയങ്കര പാടായിരുന്നു. അപ്പം നമുക്ക് ഇരുന്നുകൊണ്ട് ചിരണ്ട, അപ്പം പയ്യെ ഇരുന്ന് ചിരണ്ട. അപ്പം പെട്ടെന്ന് ധൃതിയിലിരുന്ന് നിന്നുകൊണ്ട് ചിരണ്ടി വിഷമിക്കത്തുമില്ല. പിന്നെ നമ്മൾ അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഇരിക്കാം, അതിനകത്തിരുന്ന് എന്തെങ്കിലുമൊക്കെ അരിയുകയും ചെയ്യാം. അപ്പോൾ എനിക്ക് പണ്ട് കാലത്തെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കതിനകത്തൊരു ഉപയോഗിച്ചാൽ ആ ഡ്രോ വലിച്ചകത്തോട്ടാക്കുമ്പോൾ അതിനകത്ത് നമുക്ക് കത്തികളൊക്കെ വെക്കാൻ പറ്റും. ഈ പിള്ളേരൊക്കെ പെട്ടെന്ന് എടുക്കാതിരിക്കാൻ വേണ്ടി കത്തിയൊക്കെ വെക്കാറുണ്ട്. പക്ഷേ എൻ്റെ അവന്മാർക്ക് അറിയാവുന്നതുകൊണ്ട് അതിനകത്ത് വെച്ചിട്ടും കാര്യമൊന്നുമില്ല. ഞാൻ ചെന്നെടുക്കുന്നതിനൊക്കെ മുന്നേ അവന്മാർ ചെന്നെടുക്കും. പിന്നെ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പണികൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് കണ്ടോ, വാഷിംഗ് മെഷീനകത്തിട്ട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. നമ്മുടെ സമരം ആയിട്ടിരിക്കുന്ന വാഷിംഗ് മെഷീൻ ഇതാണ്ടിരിക്കുന്നു. ഇങ്ങനെ കുറേ പഴയ പഴയ സാധനങ്ങളൊക്കെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ തേപ്പ് പെട്ടി ഇതുണ്ടോ, പണ്ട് കാലത്ത് തേപ്പ് പെട്ടി. പിന്നെ ഇത് ദേവൻകുട്ടനും ഹർഷകുട്ടനും കൂടെ ഈ കുപ്പിയിൽ എന്തോ ആർട്ടൊക്കെ ചെയ്തു കേട്ടോ. അത് ഫിനിഷ് ചെയ്തില്ല, ഇതിവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, നമ്മുടെ തുണികളിരിക്കുന്ന സ്ഥലം ഉണ്ടോ, ബക്കറ്റിൽ തുണി ഇരിക്കുന്നത്, അതത്രയും വിരിക്കാനുണ്ട്. നമ്മുടെ ഇത് ഈ ഒരു ഷെഡിനൊരു ഭയങ്കര ഒരു പ്രയോജനമുണ്ട്. ഇത് നമുക്ക് താഴത്തെ ഒരു തൊട്ടിയുണ്ട്, താഴത്തെ പോർഷനായിട്ടൊരു പറമ്പുണ്ട്. ആ പറമ്പിലോട്ട് പെട്ടെന്ന് ഈ പിള്ളേരൊക്കെ ഇവിടുന്ന് മതിലെടുത്ത് ചാടുകയും ഭയങ്കര ഇതായിരുന്നു. അപ്പം നമ്മളെന്താണെന്ന് വെച്ചാൽ ഒരു ഷെഡ് പോലെ ഇങ്ങനെ കെട്ടി, മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ആകെ അലമ്പായിട്ട് കിടക്കുക. അപ്പോൾ ഷെഡ് പോലെ കെട്ടിയിട്ട് ഇത് തടികൾ നമുക്ക് മേശയും അതും ഇതൊക്കെ ഉണ്ടാക്കാനുള്ള തടികൾ നമ്മളിത് അർപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് കണ്ടോ, നമുക്ക് വിറകൊക്കെ വാരാൻ പറ്റുന്ന കൊട്ടയാണ്, ഇരുമ്പിൻ്റെ കമ്പിക്കൊട്ട.
പിന്നെ നമ്മുടെ കരിയാപ്പ് ഇവിടെ ഫുൾ ഇടിഞ്ഞു പോയായിരുന്നു. ഭയങ്കര മഴ വന്നപ്പോൾ ഇത് കുത്തി ഒലിച്ച് ഇതിൻ്റെ അകത്തും തള്ളി അങ്ങ് പോയായിരുന്നു. പിന്നെ നമ്മൾക്ക് അത് കെട്ടിയെടുത്താണ്. അപ്പം ഈ ഒരു ഷെഡിൻ്റെ പൊക്കത്ത് നമ്മളിങ്ങനെ പലക ഇതുണ്ടോ പാകിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇപ്പം ജാക്കി ഞങ്ങളുടെ പട്ടിക്ക് ഇത് തണുത്തിട്ട് അത് വൈകിട്ടൊക്കെ ഭയങ്കര കരച്ചിലാണ്. അതുകൊണ്ട് അതിനെ ഇപ്പം ഇതിൻ്റെ മൂലയ്ക്ക് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഇല കണ്ടോ, നമ്മുടെ ബിരിയാണിക്കകത്തൊക്കെ ഇടുന്ന സർവ്വസുഗന്ധി അതാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഇരുമ്പപ്പുളി, ഇരുമ്പൻ പുളി. അതിനകത്തൊരു ഇരുമ്പപ്പുളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഉണ്ടോ, ഉണ്ടായി വരുന്നുണ്ട്. ഇതെവിടെ പൂ കുത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷെഡിൻ്റെ അകത്ത് നമുക്ക് കണ്ടോ, ഇതിൻ്റെ അകത്താണ് നമ്മുടെ കോഴികളെല്ലാം. ഇതിൻ്റെ താഴത്തെ അണ്ടർ പോർഷനോട് നമ്മൾ കെട്ടി കോഴികളെ സേഫാക്കിയിരിക്കുകയാണ്. മഴ പെയ്തുകൊണ്ട് ആകെ അതിനകത്ത് പിന്നെ അതുങ്ങളൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കെട്ടി. അപ്പം അങ്ങനെ ഒരു ഷെഡ് ചെയ്തിട്ട് അതിൻ്റെ അടിയിലോട്ട് കെട്ടിയാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് കോഴികളെയൊക്കെ വളർത്താനൊക്കെ എളുപ്പമുണ്ട്. ഒത്തിരി മണവും സ്മെല്ലൊന്നും വരത്തില്ല, അടിയിലോട്ട് പൊയ്ക്കോളും. സ്മെല്ലൊന്നും അങ്ങനെ വരാറില്ല. ഞങ്ങൾ ഈ തടി പണിയുന്നതിൻ്റെ ആ ഒരു പൊടിയുണ്ടല്ലോ, അത് കൊണ്ടിട്ട് ഇങ്ങനെ എപ്പോഴും അത് മാറ്റിയിട്ട് അത് ഇടുന്നതുകൊണ്ട് അതിനകത്ത് ചികഞ്ഞ് നിങ്ങൾക്ക് കഴിക്കാനും പറ്റും, ഓരോ സാധനങ്ങളൊക്കെ പൊടി അത് തിന്നാനും പറ്റും. പിന്നെ അങ്ങനെ സ്മെല്ലൊന്നും വരാറില്ല. അപ്പം അങ്ങനെ ഒരു എനിക്കത് വലിയ പ്രയോജനമായിട്ട് തോന്നി എന്നാന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് കോഴിക്കൂടുണ്ടായിരുന്നു. പക്ഷേ കോഴിക്കൂടിനെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഓടിളക്കിയോ അല്ലെങ്കിൽ അതിൻ്റെ പലക പൊളിച്ചോ ഒക്കെ ഉടുമ്പ് കീരിയൊക്കെ വന്ന് കോഴിയെ മിക്കതിനും കൊണ്ടുപോകും. ഇതിപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഒക്ടോബറിൽ മേടിച്ച കോഴിയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വർഷമായില്ലേ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്തു നിന്നാണ് നമ്മളൊരു കോഴിയെ കഴിഞ്ഞ ദിവസം കൊന്നത്. വളർത്തുന്ന കോഴിയെ കൊന്നാൻ പാടില്ലെന്ന്. പക്ഷേ മുട്ട എടുക്കാൻ ഇറങ്ങുമ്പോഴത്തേക്കും ഭയങ്കര പോരുകോഴിയാന്ന് തോന്നുന്നു, ദേവൻകുട്ടനെ ഭയങ്കരമായിട്ട് കൊത്തുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മളത് പിടിച്ച് അത് ഹർഷൂട്ടൻ്റെ ബർത്ത്ഡേക്ക് നാടൻ കോഴിയും പത്തിരിയായിട്ട് വെച്ചതാണ്. പിന്നെ ആ കോഴികൾ അതിൻ്റെ അകത്ത് സേഫാണ്. പിന്നെ അവരുടെ ഒരു അവരെ വേറെ ഫ്രണ്ടിലൊരു ഡോറുണ്ട്, മേളിൽ കൂടി ഞാനിപ്പോൾ കാണിച്ച അതിനകത്തുകൊണ്ടാണ് നമ്മൾ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് കൂടിങ്ങനെ തുറക്കണ്ട, ആ ഒരു പലക മാറ്റിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ ഇതാണ് അതിൻ്റെ ഗ്രില്ല്. എന്താ നമ്മുടെ കോഴി പൂവൻ കോഴികളൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ഈ വൈറ്റ് കോഴി, ഇത് ഫാഷൻ കോഴി കേട്ടോ. ഇതിൻ്റെ അകത്തെ പൊടികളും ഒക്കെ ഇത് മഴ കാരണം അത് നനഞ്ഞിട്ടത് ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ മറ്റേ കോഴിയായിട്ട് പോര് പിടിച്ചുകൊണ്ടിരുന്ന കോഴി. ഇങ്ങനെ ഗ്രില്ല് വെച്ചിരിക്കുകയാണ്. ഇതെപ്പോഴും ഈ സ്റ്റെപ്പ് ഇറങ്ങി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ മേളിൽ ആ ഒരു പോർഷൻ വെച്ചിരിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആ ഒരു ചിരവയും പിന്നെ ആ ഒരു പെട്ടിയും കാണിച്ചു തരാമല്ലോ എന്നോർത്തുകൊണ്ട് ഒരു മിനി വ്ലോഗ് പോലെ ചെയ്തതാണ്. കുറേ ദിവസമായിട്ട് എനിക്ക് ശനിയും ഞായറും ഒന്നും വീഡിയോ ഇടാൻ പറ്റത്തില്ല. ഇവന്മാരിവിടെ ഉള്ളപ്പോൾ ഒന്നും പറ്റത്തില്ല. തനിക്കൂട്ടി ഉറങ്ങുന്ന സമയത്ത് തുണി അലക്കാനും നമുക്ക് പാത്രം കഴുകാനും ഒക്കെ കാണുമല്ലോ. ഒത്തിരി ഒതുക്കാനും പെറുക്കാനും ഒക്കെ കാണും. കുഞ്ഞു പിള്ളേരുള്ളിടത്ത് ഒന്നും നടക്കത്തില്ല. എനിക്കാണെങ്കിൽ 3 കുട്ടികളാണ്. മൂത്തവനാണെങ്കിൽ 6-ൽ പഠിക്കുന്നു, രണ്ടാമത്തവനാണെങ്കിൽ 2-ൽ പഠിക്കുന്നു. രണ്ടും ആൺകുട്ടികളാണ്. പിന്നെ നമുക്ക് ലേറ്റായിട്ട് 7 വർഷം കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു പെൺകുഞ്ഞുണ്ടായത്. അതിലൊത്തിരി സന്തോഷമുണ്ട്. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ജ്വല്ലറിയിൽ, വെഡ്ഡിങ് സെക്ഷനിൽ. ഇപ്പോൾ കുഞ്ഞാവയായ പിന്നെ നമുക്ക് പോകാൻ പറ്റിയില്ല. അതിൻ്റെ വിഷമമില്ല കേട്ടോ, പെൺകുഞ്ഞിനെ കിട്ടിയില്ല. അതിൽ ഭേദം നമുക്ക് സന്തോഷമൊന്നും വേറെ ഇല്ല. എൻ്റെ കുറച്ച് വിശേഷങ്ങളൊന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഇനിയിപ്പോൾ ഒട്ടും സമയമില്ല. ഞാൻ കുട്ടീനെ ഉറക്കിയ സമയത്ത് കുറച്ച് വീഡിയോ എടുക്കാമല്ലോ. ആ സമയത്ത് ഉമ്മാർ വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം അലങ്കോലമായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ ഞാൻ വേറെ ഒരു കാര്യം കാണിച്ചേ. ഈ ഒരു ഹുക്ക് കണ്ടോ, ഇവിടെയാണ് ഈ ഒരു ഹുക്ക് കിടക്കുന്നത് കണ്ടോ. ഇവിടെയാണ് തനിക്കുട്ടീനെ ഞാൻ അലക്കാൻ പോകുമ്പോഴൊക്കെ ഇവിടെ കിടത്തിയിട്ട് പോയിട്ട് ഈ റൂം അങ്ങ് അടച്ചിട്ട് ആ ജനലങ്ങ് തുറന്നു വിടും. അപ്പോൾ ജനലിനപ്പുറത്തായിട്ടാണ് അലക്കല് വരുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവള് എഴുന്നേൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് സൗണ്ടും കേൾക്കാം. ഇതാണ് ആ ജനൽ. അപ്പോൾ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കിടാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്, വീഡിയോ ചെയ്തിട്ട്. എപ്പോഴും ഈ ഫോണിലൂടെ ഇങ്ങനെ വിളിക്കുന്നതുകൊണ്ട് വിളിച്ചതാണെന്ന് എപ്പോഴും എൻ്റെ വായിൽ വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആദ്യമായിട്ട് കാണുന്നവരെല്ലാം നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കുറച്ച് വിശേഷങ്ങൾ, സാധാരണക്കാരല്ലേ, കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്തതാണ്. Okay, bye. പിന്നെ എനിക്ക് തുണിയൊക്കെ വിരിക്കാനുണ്ട്, പാത്രം കഴുകാനുണ്ട്. ഇതിനുള്ളിൽ ഇവിടെ എഴുന്നേറ്റില്ലെങ്കിൽ ഇവിടെ തൂത്തുവാരിയും കൂടി ഒന്ന് ഇടണം. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഓടി നടക്കുന്ന പ്രായമായതുകൊണ്ട് നമുക്കിവിടെ നിന്ന് ഇരുത്തിയിട്ടൊരു പരിപാടി നടക്കത്തില്ല. ഇത് ഈ സ്റ്റെയറിൻ്റെ ഫസ്റ്റ് ഇതുണ്ടല്ലോ, ലാൻഡിങ്, ഇവിടെയൊക്കെ പിടിച്ച് കയറാൻ വരെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തെങ്കിലും എടുത്തിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് സ്റ്റെപ്പ് കയറും. അതുകൊണ്ട് ഇവിടെ ഇരുത്തിയിട്ടൊരു പരിപാടി നടക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ മേളിലോട്ട് കയറിപ്പോയിട്ട് അവിടെ എന്തെങ്കിലും ടോയ്സോ കാര്യങ്ങളോ ഇട്ട് കൊടുത്തിട്ടാണ് ജനലൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ഷോർട്സൊക്കെ എടുക്കുന്നത്. അപ്പം അതിൻ്റേതായ മിസ്റ്റേക്കും കാര്യങ്ങളും എല്ലാം വീഡിയോസിനകത്തുണ്ട്. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലാണ്. എനിക്ക് ഇതെന്താന്ന് പോലും അറിയത്തില്ല, ഇത് എങ്ങനെ എടുക്കണ്ടേന്ന്. അപ്പം എൻ്റേതായ രീതിയിൽ ഞാൻ എടുത്താണ്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പം എല്ലാവരും പറയും വീഡിയോ ചെയ്യ്, നിൻ്റെ രാവിലത്തെ എന്തെങ്കിലും റിയൽ ലൈഫ് എന്തെങ്കിലും റൊട്ടീൻ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുത്തിടാം. പക്ഷെ അതൊക്കെ എഡിറ്റ് ചെയ്യാനോ ഒന്നും എനിക്കറിയില്ല. അതൊക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പം എൻ്റേതായ രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye. അപ്പം വീട്ടിലിരിക്കുന്ന അമ്മമാരൊക്കെ ഓരോ പണിയിലായിരിക്കും. നേരം കിട്ടുമ്പോഴെടുത്ത് കാണുക, കമൻസൊക്കെ ഇടുക. പിന്നെ തൈക്കുട്ടി ഇനി എഴുന്നേക്കാൻ ചിലപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ എഴുന്നേക്കും. ദേവകൂട്ടനൊക്കെ പരീക്ഷയാണ്. കുഞ്ഞാവയുടെ അച്ഛനൊക്കെ ജോലിക്ക് പോയി. എനിക്കാണെങ്കിൽ ഇവിടെ ഫുൾ ഡ്യൂട്ടി, ഞാനും തനിക്കുട്ടി മാത്രമേ ഫുൾ ഡ്യൂട്ടി. അപ്പം തനിക്കുട്ടി രാവിലെ എഴുന്നേറ്റ് ഇവർ പോയി കഴിയുമ്പോഴത്തേക്ക് അതിന് കുറുക്കൊക്കെ കൊടുത്തിട്ട് പിന്നെ കുളിപ്പിച്ചിട്ട് ഒരുക്കി അങ്ങ് കിടത്തും. പിന്നെന്തോ ഇച്ചിരി കുളിപ്പിച്ച് കഴിയുമ്പോൾ ഉറക്കം വരാത്തതുകൊണ്ട് ഞങ്ങൾ അച്ചാമ്മയുടെ അടുത്തൊക്കെ വീട്ടിലൊക്കെ പോയി. അപ്പം നമുക്കവിടെ അനിയനൊരു കുഞ്ഞാവ ഉണ്ടായിട്ടുണ്ട്. അത് പെണ്ണുവാവയാണ്. അത് ഞായറാഴ്ച വരുന്നുണ്ട്. ഗുൽസു എന്നാണ് അതിനിട്ടിരിക്കുന്ന പേര്. ഇവൾക്കിട്ടിരിക്കുന്ന പേര് കുക്കു. അപ്പോൾ കുക്കു ഗുൽസു. അവൾ വരുന്നതിൻ്റെ റൂമെല്ലാം അറേഞ്ച് ചെയ്യുകയാണ്, പെയിൻ്റൊക്കെ അടിക്കുകയാണ്. അപ്പോൾ എനിക്ക് ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് ഞാൻ ഒത്തിരി നേരം അവിടെ നിന്നില്ല, അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. Okay, bye.